ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha Snehaveedu അഗതി മന്ദിരത്തിൽ മുത്തശ്ശിക്കൂട്ടവും കലാവിരുന്നും സംഘടിപ്പിച്ചു. വേൾഡ് ഫോറവും ഫിലിം ഫ്രറ്റേണിറ്റിയും സംയുക്തമായാണ് സംഗമം സംഘടിപ്പിച്ചത്. കലാ, സാംസ്കാരിക, സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഫിലിം ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha സ്നേഹവീട് അഗതി മന്ദിരത്തിൽ സ്നേഹസാന്ത്വന സംഗമവും മുത്തശ്ശിക്കൂട്ടവും കലാവിരുന്നും സംഘടിപ്പിച്ചു. Global Welfare Foundation of India chairperson Sophia ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം മാറാടി ഗ്രാമപഞ്ചായത്ത് അംഗം സരള രാമൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ഇപ്പം നമ്മുടെ എല്ലാവരെയും അമ്മമാരെ അങ്ങനെ ഉപേക്ഷിച്ച് വിട്ടിരിക്കുന്നതല്ല. ചിലരുടെയൊക്കെ മക്കൾ വെളിയിലും പുറം രാജ്യങ്ങളിലും അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് അവർ വീട്ടിൽ ഒറ്റപ്പെട്ട് പോയവരുണ്ട്, മക്കളുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. ഇപ്പം ഈ 2 ദിവസം മുമ്പ് ഞങ്ങൾ ക്രിസ്തുമസിന് ഇവിടെ വന്ന് കേക്കൊക്കെ മുറിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പോയുള്ളൂ. ഇവിടുത്തെ എന്താവശ്യത്തിനും ഞാൻ അറിഞ്ഞാൽ ഞാനിവിടെ എത്തിച്ചേരാറുണ്ട്. നമ്മുടെ അമ്മമാർക്ക് നമ്മളല്ലാതെ ആരാ ഉള്ളത്? അപ്പം അതുകൊണ്ട് എന്ത് വിശേഷത്തിന് വിളിച്ചാലും ഞാനിവിടെ എത്താറുണ്ട്.
അമ്മമാരെ ആദരിക്കുന്ന മുത്തശ്ശിക്കൂട്ടത്തിന്റെ ഉദ്ഘാടനവും കിരീടധാരണവും ഫിലിം ഫ്രറ്റേണിറ്റി അന്തർദേശീയ അധ്യക്ഷൻ ബി ഷാജഹാൻ നിർവഹിച്ചു. തുടർന്ന് സ്നേഹവീട്ടിലെ അന്തേവാസികളായ അമ്മമാരുടെ പാദപൂജ നടത്തി ഉപഹാരങ്ങൾ നൽകി.
ഇന്നു മുതൽ ശ്യാമളയമ്മ നമ്മുടെ മുത്തശ്ശി രാജ്ഞിയാണ്.
Neha Chempakasseril, Muvattupuzha police station house officer K P Siddique, ജീവകാരുണ്യ പ്രവർത്തകരായ സബീർ muvattupuzha, അഷറഫ് ബദരിയ, അഷറഫ് കോക്കാടൻ, സക്കീർ തങ്ങൾ, പ്രഭാകരൻ കനിവ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഫിലിം ഫ്രറ്റേണിറ്റി ഭാരവാഹികളായ അജി തിരുമല, പ്രസന്ന ഗോപാലൻ, ഷൈല സിയാർ, സുലഭ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹസംഗമത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കലാവിരുന്നിന്റെ ഉദ്ഘാടനം എരമല്ലൂർ ബിനീഷ് കുമാറും മുത്തശ്ശി വിരുന്നിന്റെ ഉദ്ഘാടനം ടാൻസിലാലും നിർവഹിച്ചു. News desk, Muvattupuzha news.